ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണു. ഇന്ന് നമുക്ക് തമ്പനയിൽ കണ്ടപ്പോൾ മനസ്സിലായില്ലേ എന്താ ചെയ്യണതെന്ന്. അപ്പോൾ നാളെ ശിശുദിനാണ്. അപ്പോൾ അതിനോടനുബന്ധിച്ച് കൂട്ടുകാരുടെ അടുത്തൊക്കെ സ്കൂളിൽ നിന്ന് വരച്ചു കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടാവും നമ്മുടെ ജവഹർലാൽ നെഹ്റുവിനെ. അപ്പോൾ ഏറ്റവും എളുപ്പത്തിൽ എങ്ങനെ വരക്കാം എന്നുള്ളൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അഞ്ഞൂറ്റി മുപ്പത്തേഴ് എന്ന നമ്പർ വെച്ചിട്ട് എങ്ങനെ ചെയ്യാം എന്നുള്ളതാണ് ഈ വീഡിയോയിൽ കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഫസ്റ്റ് നമ്മൾ ഫൈവ് എന്ന് എഴുതിയിട്ടുണ്ട്. അത്യാവശ്യം വലുപ്പത്തിലാണ് നമ്മൾ ഫൈവ് എന്ന് എഴുതേണ്ടത് കേട്ടോ. കാരണം തൊപ്പിൻ്റെ തൊപ്പിൻ്റെ ഒരു സൈഡ് അതുപോലെ തന്നെ ഫേസിൻ്റെ ഒരു സൈഡുക്കും ആയിട്ടാണ് നമ്മൾ ഫൈവ് എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ത്രീ എന്ന് എഴുതിയിട്ടുള്ളത് നമ്മൾ ചെവിയുടെ ഭാഗമാണ്. അതുപോലെ തന്നെ സെവൻ എന്ന് എഴുതിയിട്ടുള്ളത് മൂക്കിൻ്റെ ഒരു സൈഡും അതുപോലെ തന്നെ നമ്മുടെ പുരികത്തിൻ്റെ ഒരു സൈഡും ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് മുകളിൽ നിന്ന് തുടങ്ങുക എന്നുള്ളതാണ്. ഫസ്റ്റ് നമ്മൾ ചാച്ചാജിയുടെ തൊപ്പിയാണ് സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ മുടിയും അതേമ കൂടെ തന്നെ നമ്മൾ മൂന്ന് എന്ന് എഴുതിയ ചെവി നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഈ തൊപ്പിൻ്റെ ഈ ഒരു സൈഡിൽ ഇതുപോലെ ഒരു കൂർപ്പിട്ട് കൊടുത്താൽ ഒന്നുകൂടെ ഒരു ജവഹർലാൽ നെഹ്റുവിൻ്റെ തൊപ്പി പോലെ ഫീൽ ചെയ്യും കേട്ടോ. അപ്പോൾ അതുപോലെ ചെയ്യുക. പിന്നെ നമ്മൾ രണ്ട് ഭാഗവും പുരികമാണ് വരച്ചു കൊടുക്കുന്നത്. നമ്മൾ ആദ്യം ഏഴ് എന്ന് ഇട്ട സ്ഥലത്ത് ഇതുപോലെ ഒന്ന് കൂട്ടി യോജിപ്പിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ റെഡിയാക്കാവുന്നതാണ് കേട്ടോ. പിന്നെ നമ്മൾ അതിൻ്റെ ഇടയിൽ ഇതുപോലെ കണ്ണ് വരച്ചു കൊടുക്കുന്നുണ്ട്. കണ്ണിൻ്റെ താഴെ മുകളിലൊക്കെ ഇതാ ഇതുപോലെ ശരിക്കൊരു കണ്ണാണെന്ന് തോന്നിക്കാൻ രീതിയിൽ ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ മൂക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ചുണ്ടും സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഓരോരോ ഭാഗങ്ങളായിട്ട് വരയ്ക്കുന്നുണ്ട്. നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് കണ്ടു നോക്കിയാൽ മതി കേട്ടോ. നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണ് വരയ്ക്കേണ്ടതെന്നുള്ളത്. ഷേപ്പ് ഏകദേശം വന്നാൽ മതിയല്ലോ. ഒട്ടും അറിയാത്ത കൂട്ടുകാർക്ക് എളുപ്പത്തിലുള്ളൊരു വിദ്യയാണിത്. അതുകൊണ്ട് പ്രൊഫഷണലായിട്ടൊന്നും വിചാരിക്കേണ്ട, എന്നാലും നമുക്ക് മാക്സിമം ഭംഗിയാക്കിയിട്ട് തന്നെ ചെയ്യാവുന്നതാട്ടോ. കഴുത്താണ് പിന്നെ നമുക്ക് വരക്കാനുള്ളത്. കഴുത്ത് ഇതാ ഇതുപോലെ സെറ്റ് ചെയ്ത് കൊടുക്കുക. പിന്നെ ജവഹർലാൽ നെഹ്റു എപ്പോഴും യൂസ് ചെയ്യുന്നൊരു സംഭവം ഉണ്ടല്ലോ, റോസ് പൂവ്. അതും ഒന്ന് നൈസായിട്ട് നമ്മളിതാ ഈ ഒരു ഷർട്ടിൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഫൈനൽ ലുക്ക് എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമായിക്കണമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളിട്ടാ. നമ്മളെ വീഡിയോസ് എങ്ങനെയുണ്ട് എന്നുള്ള അഭിപ്രായങ്ങളും ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. നാളെ ശിശുദിനം ആയതുകൊണ്ട് തന്നെ ഏത് ടൈപ്പിലുള്ള വീഡിയോസാണ് ഇനി ആവശ്യമുള്ളതെന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഞാൻ ഷോർട്സ് ആയിട്ട് അപ്ലോഡ് ചെയ്തോളാം കേട്ടോ. അപ്പോൾ ഏകദേശം നമ്മുടെ ചാച്ചാജിനെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കൊക്കെ ഇഷ്ടമായി എന്ന് വിചാരിക്കണു. പിന്നെ നമ്മളുടെ മെയിനായിട്ടുള്ള സംഭവം എഴുതണം. നമ്മൾ പോസ്റ്ററാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഹാപ്പി ചിൽഡ്രൻസ് ഡേ അല്ലെങ്കിൽ ശിശുദിനാശംസകൾ എന്ന് എഴുതൽ നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. അതല്ല ഇനി ചാച്ചാജിയുടെ ഫോട്ടോ മാത്രം മതി എന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് മാത്രം വരച്ചാലും മതി കേട്ടോ. അപ്പോൾ നമ്മൾ ഹാപ്പി ചിൽഡ്രൻസ് ഡേ എന്ന് എഴുതി കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മെയിനായിട്ട് എഴുതേണ്ടത് നവംബർ പതിനാല് എന്നുള്ളതാണ്. പറ്റുകയാണെങ്കിൽ ഇതൊന്ന് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ thank you.